നമസ്തേസ്തു മഹാമായേ ശ്രീപീഠേ സുരപൂജിതേ ശംഖുചക്രഗദാഹസ്തേ മഹാലക്ഷ്മി നമോസ്തുതേ.
യാഗം ആകെ അലങ്കോലപ്പെട്ടു. ദക്ഷന് തലയില്ല. യാഗം മുഴുമിപ്പിക്കാൻ എന്താ വഴി? എല്ലാവരും ആലോചിച്ചു. അപ്പോൾ വിഷ്ണു ഭഗവാൻ പറഞ്ഞു, നിങ്ങൾ രുദ്രനെ സമീപിക്കൂ, അല്ലാതെ വേറെ ഒരു വഴിയും ഇല്ല. എല്ലാ ദേവന്മാരും ചേർന്ന് ബ്രഹ്മാവിൻ്റെ അടുത്തെത്തി. ഇനി ഈ യാഗം മുഴുമിപ്പിക്കണമെങ്കിൽ പരമശിവന്റെ സഹായം കൂടിയേ തീരൂ. ബ്രഹ്മാവ് പറഞ്ഞു, ദേവന്മാരെ വരുവിൻ, നമുക്കൊന്നിച്ച് ശ്രീരുദ്രനെ കണ്ട് കാര്യങ്ങൾ അവതരിപ്പിക്കാം. എല്ലാവരും ചേർന്ന് കൈലാസത്തിൽ എത്തിച്ചേർന്നു. അപ്പോൾ ഒരാലിൻ്റെ ചുവട്ടിൽ ദക്ഷിണാമൂർത്തി രൂപത്തിൽ ധ്യാനത്തിലിരിക്കുന്ന ശിവനെയാണ് അവർ കണ്ടത്. ശിവനെ ഉണർത്താൻ എല്ലാവർക്കും പേടി. കണ്ണ് തുറന്നാൽ എന്താ സംഭവിക്കുക? എല്ലാവരും കൂടി ആ ദൗത്യം നാരദനെ ഏൽപ്പിച്ചു. നാരദൻ ആലോചിച്ചു, കോപിക്കാതിരിക്കാൻ ഒരേ ഒരു വഴിയേ ഉള്ളൂ, അത് നന്ദിയെ കൊണ്ട് ചെയ്യിക്കുക. നാരദൻ നന്ദിയുടെ ചെവിയിൽ വിവരങ്ങൾ ധരിപ്പിച്ചു. നന്ദി ഭഗവാന്റെ ഉള്ളിൽ കയറി പ്രകാശിച്ചു. അപ്പോൾ ദക്ഷിണാമൂർത്തി കണ്ണുകൾ തുറന്നു. അപ്പൊ ബ്രഹ്മാവ് പറയാണ്, മഹാദേവ, ശാന്തനായി ഭവിച്ചാലും പരമാർത്ഥം അങ്ങ് എങ്ങനെയാണ് മറക്കുന്നത്? പരിശുദ്ധയും ജഗദീശ്വരിയുമായ സാക്ഷാൽ പരബ്രഹ്മസ്വരൂപിണിയാണ് സതീദേവി എന്ന സത്യം അങ്ങ് മറക്കുന്നത് എന്തുകൊണ്ടാണ്? നിത്യയായ ആ ശക്തിക്ക് മരണം എന്നൊരു അവസ്ഥയുണ്ടോ? അത് അങ്ങയ്ക്ക് ശരിയായ ബോധ്യം ഉള്ളതല്ലേ? ദക്ഷനെ മോഹിപ്പിക്കുന്നതിനായി ആ മഹാമായ യജ്ഞകുണ്ടത്തിൽ ചാടാൻ നിയോഗിച്ചത് തൻ്റെ ആത്മതുല്യമായ ഛായാസതിയെയാണ്.
നിത്യയായ ദേവി ആ ഛായാസതി ആത്മഹൂതി ചെയ്യുമ്പോൾ ചിതാകാരത്തിൽ സാക്ഷിയായി ഉണ്ടായിരുന്നു. ഛായാസതിയാണ് യാഗാഗ്നിയിൽ പ്രവേശിച്ചതെന്ന് അങ്ങയ്ക്ക് നല്ലപോലെ അറിയാമല്ലോ. വിധിയെ നശിപ്പിക്കാൻ അങ്ങ് വിചാരിക്കരുത്. ഭക്തവത്സലനായ പ്രഭോ, ഇപ്പോൾ നമ്മുടെ പരിഗണന ആ യാഗം എങ്ങനെയെങ്കിലും പൂർത്തീകരിക്കുക എന്നതാണ്. പൂർത്തീകരിക്കാത്ത യാഗം ഈശ്വര നിന്ദയായിത്തീരും. ഈശ്വര നിന്ദ ലോകനാശത്തിനും ഇടവരും. അതിനാൽ അങ്ങ് ഉടനെ ആ യാഗശാലയിലേക്ക് എൻ്റെ കൂടെ എഴുന്നള്ളണം. യജ്ഞം പൂർത്തിയാക്കാൻ വേണ്ടത് ചെയ്തു തരണം. യജ്ഞം പൂർത്തീകരിച്ചതിന് ശേഷം ഈശ്വരിയെ വഴിയാം വണ്ണം പ്രാർത്ഥിക്കുകയാണെങ്കിൽ സംശയം കൂടാതെ ദേവി പ്രസാദിക്കും. എന്നോടൊന്നിച്ച് യക്ഷന്റെ രാജ്യത്തേക്ക് അങ്ങ് ഉടനെ പുറപ്പെടണം. ബ്രഹ്മാവിൻ്റെ അപേക്ഷയെ മാനിച്ച് രുദ്രൻ ദക്ഷന്റെ യാഗശാലയിൽ എത്തി. പരമേശ്വരൻ എത്തിയതോടെ അവിടെ കൂടിയിരുന്ന ഭൂതഗണങ്ങളും വീരഭദ്രനും എന്നുവേണ്ട ദേവീ ദേവന്മാരും എല്ലാവരും ചുറ്റും തടിച്ചുകൂടി. പരമേശ്വരൻ വീരഭദ്രനോടായി പറഞ്ഞു, വീരഭദ്ര, നിന്റെ കോപം ത്യജിക്കുക. ഈ യാഗത്തെ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാം ഒട്ടനെ ശരിയാക്കുക. കൽപ്പന അനുസരിച്ച് ഞൊടിയിടയിൽ വീരഭദ്രൻ യാഗം നേർവഴിക്കാക്കാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയാക്കി. കെട്ടിയിട്ടിരുന്ന ദേവീ ദേവതകളെ ബന്ധനം ഏർപ്പെടുത്തി. ഈ സമയം ബ്രഹ്മാവ് ശിവന്റെ അടുത്തെത്തി. പ്രഭോ, യാഗത്തിന്റെ യജമാനനായ ദക്ഷനെ ജീവിപ്പിച്ചാലേ യാഗം പൂർത്തീകരിക്കാനാകൂ. ഒരാൾക്ക് ജീവൻ കൊടുക്കാനും ജീവൻ എടുക്കാനും അധികാരമുള്ള അങ്ങയ്ക്ക് മാത്രമേ ഇനി ദക്ഷനിൽ ജീവവായു ഉത്ഭവിപ്പിക്കാൻ സാധിക്കൂ. ദയവ് ചെയ്ത് അത് ചെയ്താലും. വീരഭദ്ര, യാഗം പൂർത്തിയാക്കേണ്ടതാണ്. അതിന് ദക്ഷനെ ജീവിപ്പിക്കുക തന്നെ വേണം. അതിനാൽ ദക്ഷന് ഉടനെ ജീവൻ നൽകൂ. കൽപ്പന കേട്ട വീരഭദ്രൻ ദക്ഷനിൽ ജീവൻ നൽകാൻ തുനിഞ്ഞു. അപ്പോഴാണ് ഒരു വലിയ പ്രശ്നം ഉദിച്ചത്. ദക്ഷന്റെ തല യാഗാഗ്നിയിൽ ഹോമിക്കപ്പെട്ടിരിക്കുന്നു. അതിനി തിരിച്ചു കിട്ടാൻ വഴിയില്ല. പിന്നെ എങ്ങനെ ദക്ഷന് ജീവൻ നൽകുമെന്ന് സംശയിച്ചിരുന്ന വീരഭദ്രനോട് ശിവൻ പറഞ്ഞു, ആ കാണുന്ന മൃഗം അതൊരു വെള്ളയാടായിരുന്നു. അതിൻ്റെ തല ദക്ഷന് നൽകൂ. ഉടനെ ആടിൻ്റെ തല ദക്ഷന്റെ ശരീരത്തിൽ യോജിപ്പിച്ച് ദക്ഷന് ജീവൻ നൽകി. പേടിച്ചോടിപ്പോയ ഋത്വികൾ സംശയിച്ച് സംശയിച്ച് പതുക്കെ പതുക്കെ യാഗശാലയിൽ തിരിച്ചെത്താൻ തുടങ്ങി. ആഹൂതിയെ പരമശിവന്റെ കാലടികൾ സമർപ്പിച്ച് ദക്ഷൻ യജ്ഞസമർപ്പണം നടത്തി. ബ്രഹ്മാവും വിഷ്ണുവും ഒന്നിച്ച് ദക്ഷനോട് കൽപ്പിച്ചു, അനവധി കാലമായി താങ്കൾ ശിവനിന്ദ നടത്തുന്നു. അതിന് പ്രായശ്ചിത്തമായി പലവിധ ശിവസ്തോത്രങ്ങൾ കൊണ്ട് ശിവനെ ആരാധിക്കുക. അതു കേട്ട ദക്ഷൻ സർപ്പഭൂഷണനെ പ്രദക്ഷിണം വെച്ച് നമസ്കരിച്ച് സ്തുതിക്കാൻ തുടങ്ങി. അല്ലയോ പരമശിവനെ, ലക്ഷ്മീവല്ലഭനായ മഹാവിഷ്ണുവിനും ബ്രഹ്മാവിനും ദിവ്യന്മാരായ ഋഷീശ്വരന്മാർക്ക് പോലും അക്ഷയമൂർത്തിയായ അങ്ങയുടെ മഹത്വം അറിയുന്നില്ല. അപ്പോൾ ഈ ജഗത്തിലെ കൃമിയായ ഞാൻ അവിടുത്തെ മഹിമ എങ്ങനെ അറിയാൻ? എൻ്റെ സർവ അപരാധങ്ങളും കരുണാനിധേ അങ്ങ് ക്ഷമിക്കണമേ. ബുദ്ധി എന്ന രൂപത്തിൽ സകലരുടെയും ഉള്ളിൽ പ്രകാശിക്കുന്നത് അങ്ങാണ്. എല്ലാ പ്രാണികളും സമഷ്ടി ബുദ്ധിസ്വരൂപനായ അവിടത്തെ ബുദ്ധിക്ക് വശങ്കതരാണ്. ആവിധമുള്ള നിൻ തിരുവടിയുടെ ബുദ്ധിക്ക് അധീനനായ എന്നിൽ നിൻ തിരുവടിയെ നിന്ദിച്ചത് തന്നെ കൊടിയ അപരാധമാണ്. അതിന് അങ്ങ് മാപ്പ് തരേണമേ. അങ്ങ് കളങ്കലേശമില്ലാത്തവനും സ്വയം പ്രകാശിയും ഉത്കൃഷ്ടനും ശ്രേഷ്ഠന്മാരിൽ ശ്രേഷ്ഠനും ആകുന്നു. ശിവനെ, അവിടത്തെ സ്വരൂപവും ചരിതവും വിവരിക്കുന്നതിന് ഈ അല്പജ്ഞാനി ആളല്ല. അവിടത്തെ പാദപത്മത്തിൽ ശരണം അപേക്ഷിച്ചു വന്നിട്ടുള്ള ദാസനാണ് ഞാൻ. കരുണാനിധേ, എനിക്ക് അഭയം നൽകണമേ. എൻ്റെ സകല പാപങ്ങളും കരുണയോടുകൂടി ഇല്ലായ്മ ചെയ്ത് സകല അപരാധങ്ങളും ക്ഷമിച്ച് എനിക്ക് അഭയം തരേണമേ.
നിൻ തിരുവടി സാക്ഷാൽ പരമനായ ഈശ്വരൻ തന്നെ. മഹാത്മാക്കളും ദേവന്മാരും സകല മൂർത്തികളും എന്ന് വേണ്ട, ഈ ലോകത്തിലെ സകല ചരാചരങ്ങളും നിൻ തിരുവടി തന്നെ, സംശയമില്ല. അങ്ങ് ഈ ബ്രഹ്മാണ്ടവും കോടാനുകോടി മറ്റു ബ്രഹ്മാണ്ടങ്ങളും അകവും പുറവും സർവവും വ്യാപിച്ചു ശോഭിക്കുന്ന സാക്ഷാൽ വിശ്വസ്വരൂപിയായ സർവേശ്വരൻ തന്നെ. എല്ലാം ഒരാത്മാവാണെന്നുള്ള പ്രത്യേക ബോധം ഇപ്പോൾ എനിക്കുണ്ടായിരിക്കുന്നു. ഭഗവാനെ, അവിടത്തെ സമഷ്ടിയായ ആത്മാവും ഭിന്നങ്ങളായി തോന്നുന്ന സർവ ആത്മാക്കളും ഒന്നാണെന്ന സത്യം തൃപ്പാദ സ്പർശത്താൽ എന്നിൽ പ്രകാശിക്കുന്നു. മഹാത്മ്യമേറിയ സാക്ഷാൽ ജഗദീശ്വരൻ ഇവിടെ എഴുന്നള്ളി ദർശനം നൽകയാൽ മുന്നു ഞാൻ ചെയ്തിട്ടുള്ള സുകൃതം അളവറ്റതാകുന്നു. അഹോ എൻ്റെ ഭാഗ്യം! ദേഹികളിൽ കുബുദ്ധിയും സുബുദ്ധിയും നിന്ദയും വന്ദനവും ഏകനായ അങ്ങ് തന്നെ. സർവലോകനായക ചന്ദ്രശേഖര, അങ്ങ് പ്രസാദിക്കണമേ. പിന്നെയും പിന്നെയും അവിടുത്തെ പാദങ്ങളിൽ ഞാൻ നമസ്കരിക്കുന്നു. ശ്രുതി കേട്ട ശങ്കരൻ തൻ്റെ തൃക്കൈകളാൽ ദക്ഷനെ എഴുന്നള്ളിപ്പിച്ചു. ഏതോ ഒരു അനുഭൂതി ദക്ഷനിൽ പ്രകാശിക്കാൻ തുടങ്ങി. താൻ ജീവൻ മുക്തനായി എന്ന് തീർച്ചയായും തോന്നി. പിന്നീടുള്ള ദക്ഷന്റെ ജീവിതകാലം ഭഗവത് സ്മരണയിൽ മുഴുകിയതായിരുന്നു. വിഷ്ണു ഭഗവാൻ അരുളി ചെയ്തു, അങ്ങ് കരുണാകാരുണ്യക്കടൽ തന്നെയാണ്. ദക്ഷന് ജീവൻ നൽകുവാനോ ഇത്ര പെട്ടെന്ന് യാഗശാല ശരിയാക്കാനോ മറ്റാർക്ക് കഴിയും? എല്ലാവർക്കും ഒരു പാഠം ഇതായിരിക്കട്ടെ. അങ്ങയെ കൂടാതെ യാഗം എവിടെയെങ്കിലും നടന്നാൽ അവർക്കുള്ള ഉത്തരം ഇതായിരിക്കും. അങ്ങയെ കൂടാതെ ആര് യാഗം നടത്തിയാലും അത് അധർമ്മം തന്നെ. പാപികളായവർക്ക് ഇത്തരം യജ്ഞത്താൽ നന്മയല്ല സംഭവിക്കുക, മറിച്ച് അവർക്ക് നാശമാണ് സംഭവിക്കുക. അവിടുത്തെ മഹത്വം ഭക്തജനങ്ങളിൽ എപ്പോഴും പ്രകാശിക്കുമാറാകട്ടെ.
ആനന്ദരൂപിണി ആതങ്കഹാരിണി വാനവപൂജിതേ കൈതൊഴുന്നേ. അംബികേ ചണ്ഡികേ ശ്രീലളിതാംബികേ നിൻ പാദയുഗ്മത്തിൽ കുമ്പിടുന്നേ.